നമസ്കാരം. പബ്ലിസിറ്റി സ്റ്റണ്ടിനു വേണ്ടി തുനിഞ്ഞിറങ്ങിയ നിലമ്പൂർ എംഎൽഎയെ കാത്തിരിക്കുന്നത് മുട്ടൻ പണി. മറുനാടൻ മലയാളിയെ പൂട്ടിക്കെട്ടും എന്ന് വെല്ലുവിളിയുമായി രംഗത്ത് വന്ന് അന്ന് അതിന് സാധിക്കാതെ പോയതിൻ്റെ ചുരുക്ക് തീർക്കലായിരുന്നു അൻവറിൻ്റെ രണ്ടാം ഘട്ടം. പോരാട്ടമെന്ന് വിശേഷിപ്പിച്ച് നീങ്ങിയ കാര്യങ്ങൾ യു ടേൺ അടിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സ്വർണ്ണക്കടത്ത് ആരോപണങ്ങളിൽ പെടുത്തുന്നതായിരുന്നു ആരോപണങ്ങൾ. തൻ്റെ ഓഫീസിന് മേൽ സ്വർണ്ണക്കടത്ത് ആരോപണങ്ങൾ ഉയർത്തുകയും പോലീസിൻ്റെ ആത്മവീര്യം തകർക്കാൻ സ്വർണ്ണക്കടത്ത് ആരോപണങ്ങൾ ഉയർത്തുകയും ചെയ്തതോടെയാണ് ക്ഷമ നശിച്ച് മുഖ്യമന്ത്രി അൻവറിനെതിരെ രംഗത്ത് വന്നത്. അൻവറിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ തനിക്കും പറയേണ്ടി വരുമെന്ന് പിണറായി വിജയൻ കടുപ്പിച്ചു പറഞ്ഞതോടെയാണ് അൻവറിന് ഇനി തനിക്ക് മുന്നിൽ രക്ഷയില്ല എന്ന് വ്യക്തമായത്. മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞതോടെ അൻവറിന് മുന്നിൽ നിരവധി പ്രതിസന്ധികളാണ് നിലനിൽക്കുന്നത്. സ്വർണം പൊട്ടിക്കൽ സംഘത്തെ പിടികൂടി പോലീസ് സ്വർണം കൈക്കലാക്കുന്നു എന്നാണ് അൻവർ ഉന്നയിച്ച മറ്റൊരാരോപണം. എന്നാൽ അൻവർ തന്നെ വെളിപ്പെടുത്തിയത് സ്വർണ്ണക്കടത്തുകാരുമായി തനിക്ക് ബന്ധമുണ്ടെന്നാണ്. പോലീസിനെതിരെ മൊഴി നൽകാൻ ഇവരിൽ ചിലരെ താൻ സമീപിച്ചതായും അൻവർ വെളിപ്പെടുത്തി. ഇതോടെ സ്വർണ്ണക്കടത്ത് വിവാദം തകിടം മറിയുകയാണ്. പോലീസിനെതിരെ സ്വർണ്ണക്കടത്തുകാർ സംഘടിച്ചത് പോലീസ് ഗൗരവത്തോടെയാണ് കാണുന്നത്. ഇതേക്കുറിച്ച് വിശദമായി തന്നെ അന്വേഷണം നടക്കുന്നുമുണ്ട്. തനിക്കെതിരെ അൻവർ ആരോപണം ഉന്നയിച്ചപ്പോൾ തന്നെ ADGP Ajith Kumar ഈ ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞിരുന്നു. മാത്രമല്ല, ആരോപണങ്ങൾ അവാസ്തവമാണെന്ന് തെളിഞ്ഞാൽ അൻവറിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ അനുമതി വേണമെന്നും അദ്ദേഹം തുടക്കത്തിൽ തന്നെ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. മറുനാടനുമായി ബന്ധപ്പെട്ട അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ പൂർണ്ണമായി തള്ളിയാണ് ADGP ഇക്കാര്യം മുഖ്യമന്ത്രിയെ ബോധിപ്പിച്ചത്. നിയമത്തിന്റെ പരിധി വിട്ടുപോലും മറുനാടൻ മലയാളിക്കെതിരെ പോലീസ് നീങ്ങിയിരുന്നു. ഇക്കാര്യം മുഖ്യമന്ത്രിക്ക് ബോധ്യമാവുകയും ചെയ്തു. ഇതോടെയാണ് അൻവറിന്റെ വാദങ്ങൾ ഓരോന്നായി പൊളിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ പ്രാഥമികമായി പരിശോധിച്ച ശേഷമാണ് മുഖ്യമന്ത്രി അൻവറിനെ തള്ളിപ്പറഞ്ഞത്. ADGP MR Ajith കുമാറിനെതിരെ ആരോപണങ്ങൾ അന്വേഷിക്കുന്ന DGPയുടെ നേതൃത്വത്തിലുള്ള സംഘം റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് പിന്നാലെ PV Anwar MLAക്കെതിരെ അന്വേഷണത്തിന് സർക്കാർ പച്ചക്കൊടി കാട്ടുമെന്നാണ് കണക്കുകൂട്ടുന്നത്. അൻവറിനെതിരെ നിയമ നടപടിക്ക് അജിത് കുമാർ സർക്കാരിൻ്റെ അനുമതി തേടിയിട്ടുമുണ്ട്. എന്നാൽ ഇടത് MLAക്കെതിരെ പോലീസ് അന്വേഷണത്തിന് പകരം CBIയോ മറ്റ് കേന്ദ്ര ഏജൻസികളോ എത്തിയേക്കാം. കോടതി വഴി അതിനും അജിത് കുമാർ വഴി തേടിയേക്കും. അൻവർ നയിച്ചത് പോലീസിനെ നിർവീര്യമാക്കാനുള്ള സംഘടിത നീക്കമായിട്ടാണ് അജിത് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് സംഘടിതമായ കുറ്റകൃത്യമാണ്. ഇത് രാജ്യത്ത് ഭീകരപ്രവർത്തനത്തിന് അടക്കം ഫണ്ട് കണ്ടെത്തുന്നതുമായി വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അൻവർ തന്നെ തനിക്കുള്ള ബന്ധങ്ങളെക്കുറിച്ച് പരസ്യമായി പറഞ്ഞത്. ഇതെല്ലാം റിപ്പോർട്ടായി കേന്ദ്ര ഏജൻസികൾക്ക് മുന്നിൽ എത്തും. താൻ കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞാൽ ആരോപണമുന്നയിച്ചവർക്കെതിരെ സർക്കാർ സ്വന്തം നിലയ്ക്ക് അന്വേഷണം നടത്തണമെന്നാണ് അജിത് കുമാർ ആവശ്യപ്പെടുന്നത്. എന്നാൽ സർക്കാർ സ്വന്തമായി അന്വേഷിക്കുന്നതിന് പകരം അൻവറിനെതിരെ കോടതിയെ സമീപിക്കാൻ അജിത്തിന് അനുമതി നൽകാനാണ് ആലോചന. CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാനാണ് MR Ajith Kumar ഒരുങ്ങുന്നത് എന്നും റിപ്പോർട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നിലപാടോടെ DGPയുടെ അന്വേഷണ റിപ്പോർട്ട് അൻവറിന്റെ ആരോപണങ്ങൾ തള്ളിക്കൊണ്ടാകും എന്ന് ഏതാണ്ട് ഉറപ്പായി. അൻവർ ആവശ്യപ്പെട്ട നിയമവിരുദ്ധ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാത്തതിനാലാണ് തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് എന്ന് DGP മൊഴിയെടുത്തപ്പോൾ അജിത് കുമാർ വ്യക്തമാക്കിയിരുന്നു. ആഫ്രിക്കയിലെ സ്വർണ്ണ ഖനനവുമടക്കം നിരവധി ബിസിനസ് ബന്ധങ്ങൾ അൻവറിനുണ്ട്. ഇതുവഴിയെല്ലാം സ്വർണ്ണക്കടത്തുകാരുമായി അദ്ദേഹം ബന്ധപ്പെടുന്നു. ഇത്തരം ഇടപാടുകളുടെ പശ്ചാത്തലത്തിൽ EDയുടേതടക്കം നോട്ടപ്പുള്ളിയാണ് നിലമ്പൂർ MLA. സാഹചര്യം മാറുന്നതോടെ ഇതേക്കുറിച്ചെല്ലാം അന്വേഷണം എത്തിയേക്കുമെന്ന് ഉറപ്പാണ്. സ്വർണ്ണക്കടത്ത് സംഘവുമായി ചേർന്ന് പോലീസിനെതിരെ ഗൂഢാലോചന നടന്നു എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് നിലമ്പൂർ MLAക്ക് വൻ വെല്ലുവിളിയാണ്. PV Anwar MLAയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെ സ്വർണ്ണക്കടത്ത് സംഘവുമായി ചേർന്ന് ചിലർ പോലീസിനെതിരെ ഗൂഢാലോചന നടത്തിയത് ആരോപണങ്ങൾക്ക് പിന്നിൽ സ്വർണ്ണക്കടത്ത് സംഘമെന്നാണ് നിഗമനം. ചില പോലീസുകാരുടെ സഹായവും ഇതിന് ലഭിച്ചെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നു. ഈ പോലീസുകാരുടെ പേര് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇന്റലിജൻസ് മേധാവി റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രിയുടെ വാർത്താസമ്മേളനം നടന്നത്. സേനയ്ക്കെതിരെ നടന്ന നീക്കങ്ങളെല്ലാം കേസെടുത്ത് അന്വേഷിക്കാനാണ് തീരുമാനം. SP Sujith ദാസിനെതിരായിരുന്നു അൻവർ ഗുരുതര ആരോപണങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇതിന് പിന്നാലെ ADGP MR Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ചു. അൻവറിന്റെ ആരോപണങ്ങൾ വന്നതിന് ശേഷമാണ് ഇന്റലിജൻസ് പരിശോധന ആരംഭിച്ചത്. ഇതിലാണ് ചില സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ പോലീസ് സേനയ്ക്ക് എതിരെ ഗൂഢാലോചന നടത്തിയെന്ന് കണ്ടെത്തിയത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ രഹസ്യാന്വേഷണം തുടരും. ആഭ്യന്തര അന്വേഷണവും നടത്തും. സ്വർണ്ണക്കടത്ത് സംഘത്തിനൊപ്പം നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുമുണ്ടാകും. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിലും സ്വർണ്ണക്കടത്ത് സംഘത്തിനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു.